സംസ്ഥാനത്തെ നിരത്തുകളിൽ നടക്കുന്ന ബസ്സുകളുടെ മത്സരയോട്ടത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിയുടെ മകൻ Madhav Suresh. K S R T C private ബസ്സുകളുടെ മത്സരയോട്ടത്തിൽ താനും കുടുംബവും തലനാരിഴയ്ക്ക് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടതിന്റെ വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് മാധവ് സുരേഷ് സർക്കാരിനെതിരെ ആഞ്ഞടിച്ചത്. അടുത്തിടെ മാധവും ചേട്ടനും നടനുമായ ഗോകുലും ഗുരുവായൂരിൽ നിന്നും വരുന്ന വഴി ബസ്സുകളുടെ മത്സരയോട്ടം കാരണം അപ- അപകടത്തിൽപ്പെടേണ്ട അവസ്ഥ ഉണ്ടായെന്ന് സുരേഷ് ഗോപിയുടെ ഇളയ മകൻ ആരോപിക്കുന്നു. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ആയിരുന്നു മാധവിന്റെ പ്രതികരണം. മണിക്കൂറുകൾക്കുള്ളിൽ നിരവധി പേരാണ് ഈ പോസ്റ്റ് ഷെയർ ചെയ്തത്. K S R T C private ബസ്സുകളുടെ അശ്രദ്ധമായ മത്സരയോട്ടത്തിന്റെ ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കണമെന്നാണ് മാധവ് ആവശ്യപ്പെട്ടത്. അല്ലെങ്കിൽ ഇത്തരത്തിൽ അപകടമുണ്ടാകുന്ന വാഹനങ്ങൾ തകർക്കാനുള്ള ലൈസൻസ് തനിക്ക് നൽകണമെന്നും അദ്ദേഹം ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ബസ്സുകളുടെ മത്സരയോട്ടത്തിന്റെ ഒരു വീഡിയോയും മാധവ് പങ്കുവച്ചിട്ടുണ്ട്. മാധവിന്റെ വാക്കുകൾ കേരള ജനത ദിവസവും അനുഭവിക്കുന്ന ദുരവസ്ഥയുടെ നേർക്കാഴ്ചയാണ്, പ്രത്യേകിച്ച് മധ്യ വടക്കൻ കേരളത്തിലുള്ളവർ. കല്ലൂരിൽ ഒരു പ്രൈവറ്റ് ബസ് അപകടത്തിൽ തന്റെ സഹോദരൻ വിശാഖിനെ തനിക്ക് നഷ്ടമാകേണ്ട അവസ്ഥയുണ്ടായിരുന്നു. അടുത്തിടെ താനും ചേട്ടൻ ഗോകുലും കൂടി ഗുരുവായൂരിൽ നിന്നും കൊച്ചിയിലേക്ക് വരുന്നതിനിടെ രണ്ട് വാഹനങ്ങൾക്ക് കഷ്ടിച്ച് കടന്നു പോകാവുന്ന റോഡ്. അർദ്ധരാത്രിയിൽ രണ്ട് ബസ്സുകൾ മത്സരിച്ച് കാരണം ഞങ്ങളുടെ കാർ ഒരു മരത്തിലിടിക്കുകയും ഉണ്ടായി. സെന്റിമീറ്ററുകളുടെ വ്യത്യാസത്തിലാണ് അന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടത്. K S R T C ബസ്സുകളുടെ പ്രൈവറ്റ് ബസ്സുകളുടെയും അശ്രദ്ധമായ ഈ മത്സര ഓട്ടത്തിന്റെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കേണ്ടതാണ്. ഇതാണ് എന്റെ നിർദ്ദേശം. അല്ലാത്ത പക്ഷം ഇത്തരത്തിലുള്ള അനുഭവം എനിക്ക് വീണ്ടും ഉണ്ടായാൽ ആ വാഹനങ്ങളുടെ ടയറുകൾ കുത്തിപ്പൊട്ടിക്കാനും ഗ്ലാസുകൾ അടിച്ചു പൊട്ടിക്കാനും കുറ്റവാളികളുടെ താടിയെല്ല് തകർക്കാനുമുള്ള ക്ലീൻ പാസ് നൽകേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം വടക്കൻ മധ്യ കേരളത്തിലെ പ്രൈവറ്റ് ബസ്സുകളുടെ മത്സരയോട്ടം നേരത്തെ തന്നെ വലിയ വിമർശനങ്ങൾക്ക് വിധേയമായ കാര്യമാണ്. ബൈക്കുകൾ ഉൾപ്പെടെയുള്ള ചെറിയ വാഹനങ്ങളെ ഗൗനിക്കാതെ അതിവേഗത്തിൽ ലൈനുകൾ മുറിച്ചും അപകടകരമായ രീതിയിൽ ഓവർടേക്ക് ചെയ്തും പറക്കുന്ന ബസ്സുകൾ നിരവധി അപകടങ്ങൾ ഉണ്ടാക്കുകയും ജീവനെടുക്കുകയും ചെയ്യുന്നുണ്ട്. K S R T C ഇക്കാര്യത്തിൽ വിമർശനങ്ങൾ നേരിടുന്നുമുണ്ട്. ഇത്തരത്തിൽ ബസ്സുകളുടെ മരണപ്പാച്ചിലിൽ കൂടുതലും ഇരയാകുന്നത് ഇരുചക്ര വാഹനങ്ങളിലുള്ളവരാണ്. വർഷം തോറും നിരവധി അപകടങ്ങളാണ് ബസ്സുകളുടെ മത്സരയോട്ടത്തിൽ നഷ്ടമാകുന്നത്. ഇതിനാലാണ് സർക്കാർ ഇടപെടണമെന്ന് മാധവ് സുരേഷ് പറയുന്നത്.